കായംകുളം കറ്റാനത്ത് 9 വയസ്സുകാരിക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്ക്. ഭരണിക്കാവ് പുതുക്കാട്ട് വീട്ടിൽ നിഷാദിന്റെയും ധന്യയുടെയും മകൾ ദയയ്ക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്ന് രാവിലെ 8 മണിയോടെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് നായയുടെ ആക്രമണം നടന്നത്. കുട്ടിയുടെ കഴുത്തിലും വായിലും ചുണ്ടിലും തെരുവുനായ കടിക്കുകയായിരുന്നു.
പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ എന്റെ വീട്ടിലെ തന്നെ ഒരു കുഞ്ഞിനെ രാവിലെ 8 മണിക്ക് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പട്ടി വന്ന് കടിച്ച് കുഞ്ഞിന്റെ പെടലി ഭാഗത്തും വായും എല്ലാം കടിച്ച് പറിച്ച്. തെരുവ് നായ്ക്കളുടെ വലിയ രൂക്ഷമായ വിഷയമാണ് നമ്മുടെ വാർഡിൽ ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ തൊട്ടടുത്ത് സ്കൂളുണ്ട്, അംഗനവാടികൾ ഇതെല്ലാം ഉണ്ട്. അപ്പം രാവിലെ കുഞ്ഞുങ്ങൾക്ക്, രക്ഷകർത്താക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം ഭയമായിട്ടിരിക്കുന്ന ഒരു അവസരമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 3 മാസത്തിന് മുമ്പ് തെരുവുനായ്ക്കൾക്ക് ഇഞ്ചക്ഷൻ ചെയ്തെങ്കിലും എല്ലാത്തിനും ചെയ്യാൻ നമുക്ക് പറ്റാത്തൊരു സാഹചര്യം ആയത് തീർച്ചയായിട്ടും ഇതിന് ഒരു നടപടി സ്വീകരിച്ചുകൊണ്ട് ഇതിന് മുന്നോട്ട് പോകണമെന്ന് വാർഡ് മെമ്പർ എന്ന രീതിയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഭരണിക്കാവ് കുമാരനാശാൻ മെമ്മോറിയൽ ഹൈസ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദയ. ഭരണിക്കാവിലെ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കായംകുളം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഭരണിക്കാവ് പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും അംഗൻവാടിയും സ്കൂളുകളും ഉൾപ്പെടെയുള്ളതാണെന്നും കുട്ടികളും രക്ഷകർത്താക്കളുമടക്കം ഭയത്തോടെയാണ് വരികയും പോവുകയും ചെയ്യുന്നതെന്നും ഉടൻ ശാശ്വത പരിഹാരം വേണമെന്നും രണ്ടാം വാർഡംഗം അമ്പിളി പറഞ്ഞു. News bureau, Kayamkulam.